ഇന്നലെ ചേർന്ന യോഗത്തിലാണ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ചില നേതാക്കൾ രംഗത്തെത്തിയത്. CPI general secretary D രാജയ്ക്കെതിരെ Kanam Rajendran പരസ്യമായി നിലപാടെടുത്തതിന് എതിരെയായിരുന്നു വിമർശനം. സാഗർ ചേരുന്നു. സാഗർ, എന്തൊക്കെയായിരുന്നു വിമർശനം? നിലവിലെ ശാക്തിക സമവാക്യങ്ങളിൽ ഈ വിമർശനത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട്?
ഗോപികൃഷ്ണൻ, CPI സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നാണ് CPI Idukki ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടത്. അഖിലേന്ത്യാ സെക്രട്ടറി d രാജയ്ക്കെതിരെ Kanam Rajendran പരസ്യമായി വിമർശനം ഉന്നയിച്ചത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ ചില അംഗങ്ങളുടെ മാത്രമാണ് ഇത്തരത്തിലൊരു വിമർശനം. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സത്യൻ മൊകേരിയുടെ സാന്നിധ്യത്തിലായിരുന്നു ഇന്നലെ ഇടുക്കിയിൽ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ഇത്തരത്തിലൊരു വിമർശനം ഉന്നയിച്ചത്. പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറി വിമർശനങ്ങൾക്ക് അതീതനല്ലെന്നും വേണ്ടി വന്നാൽ വിമർശിക്കുമെന്നും Kanam Rajendran പരസ്യമായി പറഞ്ഞത് പാർട്ടി ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ടല്ലെന്നാണ് നേതാക്കൾ കുറ്റപ്പെടുത്തിയത്. കേരള പോലീസിൽ RSS gang ഉണ്ടെന്ന ആനി രാജയുടെ നിലപാടിനെ പിന്തുണച്ച CPI general secretary D രാജയുടെ നിലപാടിനെതിരെയായിരുന്നു സംസ്ഥാന സെക്രട്ടറി Kanam Rajendran പരസ്യമായി പ്രതികരിച്ചത്. രാജ പറഞ്ഞത് ദേശീയ എക്സിക്യൂട്ടീവിന്റെ അഭിപ്രായമല്ലെന്നും ആരായാലും മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടണമെന്നും ജനറൽ സെക്രട്ടറി വിമർശിക്കപ്പെടുന്നത് സ്വാഭാവികമാണെന്നുമാണ് Kanam Rajendran പറഞ്ഞിരുന്നത്. മുമ്പ് ഇതേ തരത്തിൽ പാർട്ടി പത്രത്തിനെതിരെ, ജനയുഗത്തിനെതിരെ പരസ്യ വിമർശനം നടത്തിയ ഇടുക്കി ജില്ലാ സെക്രട്ടറി KK ശിവരാമനെ സംസ്ഥാന കമ്മിറ്റി പരസ്യമായി ശാസിച്ചിരുന്നു. വിമർശനങ്ങൾ പാർട്ടി ഘടകത്തിലാണ് പറയേണ്ടതെന്നും പരസ്യ വിമർശനം പാടില്ലെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്നത്തെ നടപടി. അതേ തട്ടിൽ വെച്ച് അളന്നാൽ Kanam Rajendran ചെയ്തതും ഇതേ കുറ്റം തന്നെയാണെന്നും സംസ്ഥാന സെക്രട്ടറിക്കെതിരെ നടപടി വേണമെന്നുമാണ് ഇന്നലെ പൈനാവിൽ ചേർന്ന ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ആവശ്യമുയർന്നത്. എന്നാൽ ഇത്തരത്തിലൊരു വിമർശനം ഇന്നലെ ഉയർന്നത് ചില നേതാക്കളുടെ അഭിപ്രായം മാത്രമാണെന്നും ഇത് ജില്ലാ കമ്മിറ്റിയുടെ നിലപാടായി കണക്കാക്കേണ്ടതില്ലെന്നുമാണ് ഇപ്പോ ജില്ലാ നേതൃത്വം പ്രതികരിച്ചിരിക്കുന്നത്. ഗോപികൃഷ്ണൻ.